Guys, പുതിയ ദിവസം സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നു. കുറച്ച് ദിവസത്തിന് ശേഷമാണ് നമ്മൾ വ്ളോഗിലേക്ക് വരുന്നത്. ഇതാണ്ടോ, എന്ത് നാടനല്ലേ?
നാടൻ.
നാടൻ റോസാണ് കണ്ടോ. അമ്മ എന്ത് വളം അതിനിടുന്നത്?
അമ്മ അതാ ഉള്ളിത്തോട്, കോഴിമുട്ടത്തോട്,
ഉള്ളിത്തോട്, കോഴിമുട്ടത്തോട്,
പിന്നെ എന്താ പറയുക, തേയിലപ്പൊടി, തേയിലേൻ്റെ നമ്മളെ ഇതുണ്ടല്ലോ ചായ
തേയിലപ്പൊടി,
വേസ്റ്റ് ഇല്ല, ചായന്റെ വേസ്റ്റ്.
ഉണ്ടാക്കിയ വേസ്റ്റ്, അത്.
അതൊക്കെയാണ് കേട്ടോ. നാച്ചുറൽ സാധനങ്ങളാണ്.
പിന്നെ ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കും. അത് കണ്ടോ, പൂവിട്ട് കഴിഞ്ഞാൽ കട്ട് ചെയ്ത് കൊടുക്കും.
പൂവിട്ട് കഴിഞ്ഞാൽ നമ്മൾ റോസാപ്പൂവിനെ കട്ട് ചെയ്ത് കളയണം, അതിൻ്റെ തണ്ട്. അത് എന്തിനാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ
പിന്നെ അവിടെ വേറെ ഇതുണ്ടല്ലോ.
ഇങ്ങനെ ഇങ്ങനെ
ആ മിറാക്കിളുണ്ട്.
മിറാക്കിൾ ഉണ്ടായോ? ഉണ്ടോ?
ഇതുണ്ടോ, ഇങ്ങനെ ആ.
റോസാപ്പൂവിൻ്റെ അറ്റൊക്കെ കട്ട് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഇത് നാടനല്ലേ? പറിച്ചോ? പഴുത്തു? എവിടെ?
ഇവിടെ ഒന്നുണ്ട്, പിന്നെ ഇവിടെ ഒന്ന് കണ്ടു.
കണ്ടോ ഗൈസ്, Miracle fruit.
അതൊക്കെ അമ്മയുടെ മാത്രം അവകാശമാണ്.
ഇതൊക്കെ അമ്മയുടെ സാധനങ്ങളാണ്. ഇതായി ഇവിടെ ഉണ്ട് ഒന്ന്.
വേറൊന്നുമില്ല ഇവിടെ.
ഇത് കഴിച്ചു കഴിഞ്ഞാൽ പുളിയുള്ള സാധനങ്ങളൊക്കെ മധുരമായിട്ട് തോന്നും. നമ്മുടെ അടുത്ത ചക്ക പഴുത്തിട്ടുണ്ട്, അതിൻ്റെ മണം വരുന്നുണ്ട് ഇങ്ങോട്ട് കേട്ടോ. ചക്കയുടെ മണേ.
ഇതാ
അടുത്തത് പറിക്കണോ? എന്ത് പറയുന്നു? നോക്കിയിട്ട് പറിക്കാം.
എത്രയാ അതിന് പൂവില്ല കേട്ടോ. ആ റോസിൽ
ഇതിന്റെ പൂവിന്റെ കട്ട് ചെയ്തിട്ടേ നമുക്ക് അതിന്റെ അടിയിൽ തന്നെ ഇട്ട് കൊടുക്കാം.
ആഹാ,
അപ്പൊ അതൊരു വളമായി മാറും കണ്ടോ.
Okay okay okay.
അങ്ങനെയും ചെയ്യാം. ഒരു ദിവസേ ഉള്ളിയുടെ തോട് മുഴുവൻ ഒരു പാത്രത്തിലിട്ടിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അവിടെ വെക്കുക. പിറ്റേ ദിവസം അത് നന്നായിട്ട് കൈകൊണ്ട് ഉടച്ചിട്ട് അതിൻ്റെ നീരുണ്ടല്ലോ എല്ലാ റോസിനും,
ഉടയ്ക്കുക.
നല്ലതാണ്.
റോസിന് മാത്രമല്ല ചെടികൾക്ക് മൊത്തം നല്ലതാണ്.
ഒഴിച്ചു കൊടുക്കൂല്ലേ? ഓക്കെ. പൂവിടുന്ന ചെടികൾക്കൊക്കെ ഉള്ള ട്രിക്കാണ് കേട്ടോ അത്. ഇതെന്തായിരുന്നു? ജമാണ്ടയോ?
ഇത് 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 ഉഗാണ്ട എന്നാണ്, എന്താണ് മെലസ്റ്റാമ.
ഇത് എന്താ ഉഗാണ്ടയല്ല? മെലസ്റ്റാമ. സോറി ഗൈസ്, പേരൊക്കെ ഒരുമാതിരി ജിമിട്ട് പേരാണ്, അതുകൊണ്ട് നമുക്ക് കിട്ടൂല.
മെലസ്റ്റാമ
പൂ ഇട്ടിട്ടില്ലേ അല്ലേ?
ഓരോ പേര് അവനെ തന്നെ ഉണ്ടാക്കി എടുക്കുന്നുണ്ട് കേട്ടോ.
ആ എന്താ ഞാൻ പറഞ്ഞ പേരെന്തായിരുന്നു?
ജമാണ്ടയോ
ജമാണ്ട.
ജമാണ്ട. അപ്പൊ ഞാനത് ഉഗാണ്ടാന്ന് പറഞ്ഞു.
ഉഗാണ്ടയാക്കി.
ഉഗാണ്ട.
ഇത് കൊള്ളാലോ ഈ സാധനം.
ഏതാ
ഈ റോസ് ഇതെന്താ റോസ് തന്നെയാ?
ഇത് റോസാണ്. ഇതാ കണ്ടോ, ഇതാ
അതല്ല ഇത്,
അതല്ല, ഇത് ഇത്
ഇതാ ഇതാ അത് നോക്കുതാ.
അതല്ല ഇത് ആ റോസ്.
ആ അതും റോസാ. അത് കളറ് മങ്ങിയതാണ്, നാടനല്ല, ബാംഗ്ലൂർ റോസ്.
ഇത് നാടനല്ല. ബാംഗ്ലൂർ റോസ്. എന്തൊക്കെ സാധനങ്ങളാ.
ഇത് അവർക്ക് മാത്രം, ബാംഗ്ലൂരുകാർക്ക് മാത്രം അവകാശപ്പെട്ടതാണ്. ബാംഗ്ലൂർ റോസുകൾക്ക്
വയലറ്റ് പൂവായിരിക്കും, നാളെ അത് വെള്ള പൂവായി മാറും. നല്ല സ്മെല്ലാ, മുല്ലപ്പൂവിൻ്റെ സ്മെല്ലാ.
നല്ല മുല്ലപ്പൂവിൻ്റെ സ്മെല്ല.
ആണോ? മണത്ത് നോക്കട്ടെ.
നല്ല സ്മെല്ലാ.
ശരിയാ, നല്ല സൺഡേ മൺഡേ.
അതെന്താ വെച്ചാലോ, ആ അത് വിരിയുന്ന സമയത്ത് വയലറ്റ് കളറാവും. 2 ദിവസം കഴിയുമ്പോൾ അത്
പിറ്റേ ദിവസം,
വെള്ളയാവും.
വെള്ളയിലോട്ട് മാറും. അതാണ്.
2 ദിവസം കഴിയണോ?
ആ
പിറ്റേ ദിവസം തന്നെ ആവും.
സൺഡേ മൺഡേ കൊള്ളാം.
അതെ,
നമ്മളെ സ്ട്രോബെറി പേര് കണ്ടോ കായ്ക്ക്?
അമ്പഴങ്ങയൊക്കെ ഭയങ്കര വലുതായി.
ജിലേബി ഇതെന്താ കുറേ കായുണ്ട് ഇഷ്ടം പോലെ.
ഇഷ്ടം പോലെ ഉണ്ട്.
ചോട്ടിലേക്ക് നോക്കൂ, കണ്ടോ?
ആ, അത് പുതിയതാ അല്ലേ?
അത് പുതിയതുണ്ടായതാ.
ഞാൻ വിചാരിച്ചതേ ക്ഷീണിച്ചിട്ട് കിടക്കുകയാണ്.
കണ്ടോ? അല്ല, ഇതാ ഇവിടെ ഇതാ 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 ഇതൊക്കെ പഴുത്തു.
ഇതിൻ്റെ ഉള്ളിലൊക്കെ കണ്ടോ, അവിടെ ഒരു കൊല തൂങ്ങിയിരിക്കണുണ്ടോ? ആ, ഇവിടെയൊക്കെ കണ്ടോ, വഴുത്തൂലേ?
ഇതാ ഇതിൻ്റെ ഉള്ളിൽ ഇതാ ഒരു കൊല കണ്ടോ? ഇത് കാണുന്നില്ല.
കണ്ട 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 കണ്ട
കണ്ട കണ്ടോ,
ഓ
കണ്ട,
ഇവിടെയൊക്കെ ഇതാ
ഇതെന്താണ് എന്തൊക്കെ എന്തോ ഒരു ജിമിട്ട് സാധനം.
എന്തോ പ്രശ്നമുള്ള പോലെ തോന്നും.
നല്ല മധുരമാണല്ലോ, നല്ല മധുരം അമ്പഴങ്ങ.
പുളിയാണ് ഇത്.
അമ്മ ഇന്നലെ ഒരു അച്ചാറുണ്ടാ, അമ്മ ഇന്നലെ ഒരു ചമ്മന്തി ഉണ്ടാക്കി പൊടിയരി കഞ്ഞിക്ക്.
ഇവിടെ ഇവിടെ ജിമിട്ട് ഇതാ. ഇതാ ഇവിടെ ജിമിട്ട്.
ആ
ഇനി പൊടിയരി കഞ്ഞിക്ക്
അമ്മ ഒരു ചമ്മന്തി ഉണ്ടാക്കി. ഇത് രണ്ടെണ്ണവും പിന്നെ തേങ്ങയും പിന്നെ മല്ലിച്ചപ്പും കറിവേപ്പിലയും.
പിന്നെ അതിൽ വേറൊരു സാധനം കൂടെ ചേർത്തിട്ടോ, അതായത് നമ്മളെ മാങ്ങഞ്ചി.
ആ, നമ്മൾ ഇന്നലെ രാത്രി കഴിച്ചത് അതെന്താ?
ആ
മാങ്ങ ഇഞ്ചി. ആ, അവിടെ നിന്ന് പറിച്ചതിൽ
മാങ്ങഞ്ചി ഇത് നമ്മളെന്താണ് സ്ട്രോബെറി പേരാണ് കേട്ടോ. കണ്ടോ കായ്ച്ചത് കണ്ടില്ലേ?
സ്ട്രോബെറി പേരക്ക.
ഇന്ന് അമ്മ തന്നത് അതാ കുട്ടി തന്നത്.
ഈ ഇതാണ് നല്ല നല്ല
ഇന്ന് ഒരു പ്രത്യേക തരം പുളി
അമ്മ ഇന്നലെ
മധുരം അല്ലേ?
മധുരമൊക്കെ ഉള്ളൊരു.
മുറിച്ച് തന്നിരുന്നു. നല്ല അത് തന്നമ്മൽ നിന്ന് പഴുത്തത്.
ഇതാ ഇതാ കണ്ടോ,
കണ്ടോ കണ്ടോ
ഇതാ ഇവിടെയുണ്ട്. കണ്ടോ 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 കണ്ടല്ലോ, എല്ലാവരും കണ്ടല്ലോ.
അതൊക്കെ ഉണ്ട്. ഇവിടെ
കണ്ടല്ലോ, കണ്ടു.
അമ്മ
അത് പച്ചത്തുള്ളൻ പച്ചത്തുള്ളൻ.
എവിടെ?
പേരക്കേന്റെ
ഇതാ ഇങ്ങോട്ട് കയറിക്ക മോനെ മോനെ.
ആ പച്ചത്തുള്ള
പച്ചത്തുള്ളനാണോ?
അത് കൊമ്പ് പിടിച്ചാ മതി.
വേണ്ട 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 വേണ്ട.
അല്ല ഞാൻ പിടിച്ചോട്ടെ.
ഹേ, അതിനെ വിടൂ.
അമ്മ കൊല്ലു
വേണ്ട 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 വേണ്ട.
അതിന്റെ കൊമ്പൊക്കെ കൈക്കൊണ്ടു.
അതാ ഇങ്ങോട്ട് പോരും, വിടു അതിനെ. ഒരു ജാതി സാധനം
ഒരു ജീവിനെയും വിടില്ല
ഒന്നിനും വിടൂല, സുരുട്ടിക്കളയും.
അമ്മ.
എനിക്ക് പാമ്പിനെ മാത്രമേ പേടിയുള്ളൂ.
പാമ്പിനെ മാത്രമേ പേടിയുള്ളൂ.
ഇതെന്താ ഒരു കൂട്?
അച്ഛനാണെന്നുണ്ടെങ്കിൽ അമ്മേനെയും. അച്ഛന് വേറെ ഒന്നിനും പേടിയില്ല, അമ്മേനെ പേടിയാ.
അമ്മേനെ പേടിയില്ല, അത് മതി.
അത് മതി, സക്സസ്.
അതെ
ഞാൻ ചുരുട്ടി എറിയും. ആ
ചുഴറ്റിയടിക്കുന്നു.
ചുരുട്ടി എറിയും. ആ നിങ്ങൾ വല്ലാണ്ട് കളിക്കണ്ട, പട്ടാളാണ്.
എന്ത് കേട്ടല്ലോ. ഇനി തൊടിയിലാണ് വിശേഷം, അങ്ങോട്ട് പോവാം.
ആ അമ്മ ഇവിടെ തിരിഞ്ഞു കളിക്കുക. ബാബാ
എന്നാ മിറാക്കിൾ ഫ്രൂട്ട് പറിച്ചുകൂടെ എന്നില്ല അമ്മയ്ക്ക്?
മിറാക്കിൾ ഫ്രൂട്ട് പറിക്കാം. മിറാക്കിൾ ഫ്രൂട്ട് പറിക്കാ. പിന്നെ എന്താ പറയുക?
ഒന്ന് ഇവിടെയുണ്ട്, ഒന്ന് അവിടെയുണ്ട്.
രണ്ടെണ്ണം ഉണ്ട്.
ആ ഇതാ കണ്ടോ?
ഞങ്ങൾ കണ്ടു, ഞങ്ങളിത് നേരത്തെ കണ്ടു.
ആ പിന്നെ ഒന്നെവിടെ?
ഒന്നിതാ ഇവിടെ.
ആ അതാ, രണ്ടും പറിക്കാട്ടാ.
ഒന്ന് പറിച്ചു, രണ്ടും പറിച്ചു.
രണ്ടും
നോക്കട്ടെ, കാച്ച്.
കാണാതെ
കണ്ടോ, ഇതാണ് മിറാക്കിൾ ഫ്രൂട്ട്.
ഇതിന്റെ കായ കാണില്ല. പഴുക്കുമ്പോഴാണ് നമ്മൾ ശ്രദ്ധിക്കുക.
പഴുക്കുമ്പോഴാ കാണാം.
ബൾബ് പോലെ അങ്ങനെ മിന്നി നിൽക്കും.
ആ നന്നായി പഴുക്കൂട്ടോ.
ഇത് കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് പുളിയുള്ള സാധനങ്ങൾ, നാരങ്ങയൊക്കെ വെറുതെ തിന്നട്ടോ.
അങ്ങനെ കഴിക്കാം.
എന്താ
നമ്മൾ വിചാരിക്കേ അയ്യോ ചെറുനാരങ്ങയൊക്കെ എങ്ങനെ എങ്ങനെ കഴിക്കാൻ പറ്റും.
<laughs> ചലഞ്ചൊക്കെ ചെയ്യാം.
നമ്മൾ അബിയു ചെറിയ തൈയുണ്ടല്ലോ, അവിടെ ഉള്ളത് പൂവിട്ടു കണ്ടോ?
പൂട്ടോ? ഇല്ല, നോക്കട്ടെ.
വാ കാണിച്ചു തരാം.
പുതിയ നമ്മൾ കുഴിച്ചിട്ട അബിയു പൂവിട്ടു, കാണിച്ചു തരാം.
പൂവിട്ടു വരും നമുക്ക് വെണ്ടയ്ക്ക പൂവിട്ട്
വെണ്ടയ്ക്കൊക്കെ പൂവിട്ടിട്ടുണ്ട് കണ്ടോ. അന്ന് കണ്ട് ലാസ്റ്റ് വീഡിയോയിലെ പോലെയല്ല, എല്ലാവരും വലുതായി.
ഇത് കണ്ടോ? ഇത് പൂവിട്ടത് കണ്ടോ?
ഇതാ വരുന്നു
ചെറിയ കുട്ടി തയ്യാണേ.
കുട്ടി തയ്യാണ്.
കുട്ടിത്തൈയാണ്. കണ്ടോ കണ്ടോ, ഗ്യാപ്പിലൊക്കെ പൂവ് കണ്ടോ. എവിടെ പേരെ?
വലുതൊന്ന് കണ്ടല്ലോ, വലിയൊരു പൂവ് കണ്ടല്ലോ വിരിഞ്ഞത്. അതെവിടെ
ഞാൻ വീണുപോയിണ്ടാവും.
വീണോ? വീഴാൻ സാധ്യത കുറവാണല്ലോ.
താഴത്തൊന്നുമില്ല. ഇതാണോ പൂവ് വീണത്?
ആ അതാണ്.
ആണ്.
ആ അത് പൂവ് വിരിഞ്ഞതായിരുന്നു.
അയ്യോടാ.
വീണു. ഇതാ ഇവിടെ കഥ കണ്ടോ?
ഉണ്ട് ഉണ്ട്, ഉണ്ടാവുന്നുണ്ട്, ഇഷ്ടംപോലെ ഉണ്ടാവുന്നുണ്ട്. പറ്റിപ്പിടിച്ച് പറ്റിപ്പിടിച്ച് വലുതാവട്ടെ വലുതാവട്ടെ. എന്താ ഇവിടുത്തെ കലാപരിപാടി ഇന്ന്?
ഇനി അതിൻ്റെ താഴെ ഉണ്ടല്ലോ നമ്മുടെ എന്താ പറയുക പയർ, അതിൻ്റെ താഴെ നമ്മൾ ചാണകപ്പൊടി ഇട്ടിട്ട് ഞാൻ അതിൻ്റെ താഴെ ഇത് വെച്ചിട്ടുണ്ട്.
പയറ് പയറ്.
എന്താ പറയുക ചപ്പ്.
ചവല ചവല. ഓക്കെ
അപ്പോൾ ഇലകൾ ഇതിന് മേലെ കുറച്ച് ഞാൻ എന്ത് ചെയ്യും, ചാണകപ്പൊടി ആഡ് ചെയ്തിട്ട് രണ്ട് സൈഡിലും മണ്ണതിൽ നിറയ്ക്കും.
ഓക്കെ
അപ്പോൾ അതിൻ്റെ തണ്ടിനൊക്കെ ഒരു ഉഷാറ് കിട്ടുകയും ചെയ്യും, അടിയിലൊരു തണുപ്പ് കിട്ടും, നല്ല കായ്ഫലം ഉണ്ടാവും.
ഓക്കെ. വെണ്ടക്കയുടെ താഴത്തൊക്കെ ചീര വന്നത് കണ്ടോ? ചീരയൊക്കെ ജിമിട്ടായി. അമ്പ.
ഇത് രണ്ടെണ്ണം മതി ഉപ്പേരിന്.
നമ്മൾ മാങ്ങ കണ്ടോ?
ഇഷ്ടം പോലെ ഉണ്ട് കാലം പോലെ.
മാങ്ങ മാങ്ങ കണ്ടോ ഗൈസ്, എത്രയാ മാങ്ങ.
തക്കാളി
ഞാൻ വലുതൊന്നെ കണ്ടല്ലോ.
അതാ.
അയ്യോ, ഇതാ ഞാൻ എല്ലാ വീഡിയോയിലും കാണിക്കുന്നതാണ്. അവൻ വീണ്ടും വലുതായി കണ്ടോ. ഓക്കെ.